ശരി, ഇപ്പോൾ ഈ അങ്ങാടിയിൽ ടി വി വെച്ച് കാണിക്കുമെന്നൊക്കെ പറയുന്ന ശ്രീ Hamsa, ഇതൊക്കെ വെറും ബ്ലാക്ക് മെയിലിംഗ് തന്ത്രം എന്നല്ലാതെ മറ്റെന്താണ്? ഇതിപ്പോൾ ഒരേ സമയത്ത് തന്നെ വി ഡി സതീശനെ ഭീഷണിപ്പെടുത്തുന്നു, ആര്യാടൻ ഷൗക്കത്തിനെ ഭീഷണിപ്പെടുത്തുന്നു, മന്ത്രി മുഹമ്മദ് റിയാസിനെ ഭീഷണിപ്പെടുത്തുന്നു. ഇതിലൊക്കെ എന്ത് രാഷ്ട്രീയമാണ് ഉള്ളത്? ഇത് പരസ് അങ്ങോട്ട് ആരോപണം ഉന്നയിക്കുന്നു, ലാസ്റ്റ് തെളിവ് ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന രീതിയിൽ ഓടിപ്പോകുന്ന ഒരു ബ്ലാക്ക് മെയിലിംഗ് തന്ത്രം. അതല്ലാതെ എന്താണ് അൻവർ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലും പറഞ്ഞത്?
ഒരു ബ്ലാക്ക് മെയിലിംഗ് തന്ത്രം പ്രയോഗിക്കുന്ന ആളല്ല pv anwar. നിങ്ങൾ മനസ്സിലാക്കേണ്ട, അദ്ദേഹത്തിന്റെ അടുത്തുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ സി പി എമ്മിൻ്റെ ആകട്ടെ, ബന്ധപ്പെട്ട ഭരണകക്ഷിയുടെ ആളുകളാവട്ടെ, പ്രതിപക്ഷത്തിന്റെ ആളുകളാവട്ടെ, നിരന്തരം അദ്ദേഹത്തിന് ഡെയിലി എന്നോണം അദ്ദേഹത്തിന് കൊണ്ടുവന്ന് കൊടുക്കുന്ന റെക്കോർഡുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം പുറത്തു വിട്ടാൽ നാം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ പല ആളുകളുടെയും പൊഴിമുഖം താഴ്ത്തു വീഴും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷേ അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് നിൽക്കുമ്പോൾ അതിനൊന്നും തയ്യാറായിട്ടല്ല അദ്ദേഹം അത് പറയുന്നത്. അദ്ദേഹത്തെ വേദനിപ്പിച്ച, അദ്ദേഹത്തെ വഞ്ചിച്ച, അദ്ദേഹത്തെ ചതിച്ച ഈ ആളുകൾക്കെതിരെയുള്ള എല്ലാ തെളിവുകളും അദ്ദേഹത്തിന്റെ കയ്യിൽ ഭദ്രമാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോഴും ഇപ്പോഴും ഈ പൊതുസമൂഹത്തോട് പറയുന്നത്, എന്തെല്ലാം പ്രയാസങ്ങൾ ഞാൻ അനുഭവിച്ചാലും, ഞാൻ മരിക്കേണ്ടി വന്നാലും എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാൻ ഈ പിണറായിസത്തിനെതിരെ പടപൊരുതും, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് നിരന്തരം ആവർത്തിച്ചു കൊണ്ട് തന്നെയാണ് അദ്ദേഹം മറ്റുള്ള കാര്യങ്ങൾ ആരോപിക്കുന്നത്. ആ ആരോപിക്കുന്നതിൽ കഴമ്പുണ്ട് എന്ന് ഈ ബന്ധപ്പെട്ട ആളുകൾക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബന്ധപ്പെട്ട ആളുകൾ ഇരുട്ടിന്റെ മറവിലും എല്ലാം പി വി അൻവറിനെ സെറ്റിൽ ചെയ്യാൻ തയ്യാറാവുന്നത്. pv anwar മത്സരിക്കുന്നത് മാത്രമല്ല അവരുടെ പ്രശ്നം. പി വി അൻവറിന്റെ കയ്യിലുള്ള രേഖകൾ ഓരോന്നോരോന്നായി പുറത്തു വിട്ടാൽ ഈ സമൂഹം ഞെട്ടും. അത് പി വി അൻവറിനും അറിയാം, അതുമായി ബന്ധപ്പെട്ട കക്ഷികൾക്കും അറിയാം.
അതാണ് അത് രാഹുൽ വന്ന അത് അതിന് അതിനു വേണ്ടിയാന്നൊക്കെയാണോ താങ്കൾ പറയുന്നത്?
പക്ഷേ അദ്ദേഹം അതിനല്ല മുൻഗണന കൊടുക്കുന്നത്.
ഇപ്പോൾ ഇവിടെ ശ്രീ നിജേഷ് അരവിന്ദ് പറഞ്ഞിരുന്നു, രാഹുൽ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്, അദ്ദേഹത്തിന് അൻവറിനെ വന്ന് കാണുവാനായിട്ട് ആരുടെയും നിർദ്ദേശമൊന്നും വേണ്ട, തലയിൽ മുണ്ടിടേണ്ട ആവശ്യമില്ല, രാത്രിയോ പകലോ എന്ന് നോക്കേണ്ട ആവശ്യമില്ല എന്ന്.
അദ്ദേഹം എന്തൊരാവശ്യം
പക്ഷെ താങ്കൾ പറയുന്നു എന്തോ സെറ്റിൽ ചെയ്യാൻ വന്നതാണെന്ന്. എന്ത് സെറ്റിൽമെന്റ് ആണ്?
അല്ലല്ല, ആ അർത്ഥത്തിൽ ഞാൻ അദ്ദേഹത്തെ സെറ്റിൽ ചെയ്യാൻ വന്നു എന്ന അർത്ഥത്തിലല്ല.
എവിടെയെങ്കിലും റൂമോ?
പുത്തൻ വീട്ടിലെ തറവാട്ട് തറവാട് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ലൈവായ വീടാണ് പി വി അൻവറിന്റെ വീട്. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഒളിച്ചൊന്നും ഒരാൾക്കും വരാൻ കഴിയില്ലെന്ന് ഈ രാജ്യത്ത് അല്പം രാഷ്ട്രീയം അറിയുന്ന ആർക്കും ബോധ്യപ്പെടും. കാരണം ഇരുപത്തിനാല് മണിക്കൂറും ലൈവായി പ്രവർത്തിക്കുന്ന ഒരു വീടാണ് അദ്ദേഹത്തിന്റെ വീട്. അപ്പൊ ആ കാര്യത്തിൽ അതുമായി ബന്ധപ്പെട്ട് എന്തിനു വന്നു? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, യു ഡി എഫിന്റെ നേതൃത്വം ഇനി പി വി അൻവറുമായി യാതൊരു ചർച്ചയില്ല എന്ന് പറഞ്ഞതിന് ശേഷം ഇപ്പൊ പിണറായി വിജയൻ തന്നെ പറഞ്ഞു അൻവർ ഔട്ട്, അൻവറിനെ യു ഡി എഫ് വഞ്ചിച്ചു എന്ന് പിണറായി വിജയൻ മൂന്നാല് ദിവസം മുമ്പ് പറഞ്ഞു. അതിന് അപ്പൊ ഇതൊക്കെ ഒരു അന്തർധാരയല്ലേ. അതിനുശേഷം വീണ്ടും പി വി അൻവറിന്റെ വീട്ടിലേക്ക് ഈ ആളുകൾ വരുന്നുവെങ്കിൽ ബന്ധപ്പെട്ട നേതാക്കളുടെയും നേതൃത്വത്തിന്റെയും സമ്മതത്തോടു കൂടി തന്നെ വരുള്ളൂ. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. അൻവറുമായി ഒറ്റയ്ക്ക് രഹസ്യമായി ചർച്ച നടത്താൻ പുത്തൻ വീട്ടിലെ അൻവറിന്റെ വീട് പറ്റില്ല എന്ന് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. അപ്പൊ ആ കാര്യത്തിലല്ല, അതെല്ലാം കയ്യിൽ പോയ അധ്യായമാണ്. പക്ഷെ നമ്മളിവിടെ അടിവരയിട്ട് ആവർത്തിക്കുന്നത് പി വി അൻവർ ഉയർത്തിയ സന്ദേശം നിലമ്പൂരിലെ ജനങ്ങൾ ഏറ്റിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. ആ നിലമ്പൂരിലെ ജനങ്ങൾ പത്തൊമ്പതാം തീയതി പി വി അൻവർ ആവർത്തിച്ച് പറഞ്ഞു, പത്തൊമ്പതാം തീയതി ഈ പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ പി വി അൻവർ പറഞ്ഞ ആ മനസ്സിൽ വെച്ചുകൊണ്ട്, പി വി അൻവർ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കും രാവിലെ പോളിംഗ് ബൂത്തിലേക്ക് ആളുകൾ പോകുന്നതും. ആ വോട്ടുകളെല്ലാം പി വി അൻവർ അൻവറിന് അനുകൂലമായി എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിൽ നിന്നും വോട്ട് ലഭിക്കും. പി വി അൻവർ ജയിച്ചിരിക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
എങ്ങനെ ചുമ്മാ ഇത് ഇത്തരത്തിലുള്ളൊരു അവകാശവാദം എന്നല്ലാതെ ശ്രീ മോഹൻ വർഗീസ് അതിലെന്തെങ്കിലും കഴമ്പ് തോന്നുന്നുണ്ടോ?